Cable T V operators association പതിനഞ്ചാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർമാൻ വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം രൂപീകരണ യോഗം കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് വോൾഗ മിനി ഓഡിറ്റോറിയത്തിൽ കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർമാൻ വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പ് നടക്കുന്ന പതിനഞ്ചാം Cable T V Operators Association Kannur ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗമാണ് കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് വോൾഗ മിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർമാൻ വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു. സിഒഎ എന്ന സംഘടന ചെറുകിട കച്ചവടക്കാരെയും തൊഴിലാളികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായി മുൻപോട്ട് പോവുകയാണെന്നും ഷിജിത്ത് പറഞ്ഞു.
ചെറുകിട സംരംഭകരെയും തൊഴിലാളികളുമെല്ലാമായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഞാൻ ലോകത്തിന് മാതൃക എന്ന് വിശേഷിപ്പിച്ചത് അത് നേരത്തെ ഇവിടെ വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്തെ വൻകിട ടെലികോം ഓപ്പറേറ്റേഴ്സ്, മാധ്യമ ഓപ്പറേറ്റേഴ്സുമായി ബന്ധപ്പെട്ട് അവരുമായി മത്സരിച്ച് കിടപിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് അഞ്ചാം സ്ഥാനത്തെത്തി നിൽക്കാൻ കോർപ്പറേറ്റ് സഖ്യ ശക്തികളുടെ എല്ലാം മത്സരിച്ചുകൊണ്ട് അഞ്ചാം സ്ഥാനത്തെത്തി നിൽക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്.
സമൂഹത്തിനകത്ത് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു വിങ്ങാണ് സിഒഎ. മഹത്തരമായ സേവനമാണ് സിഒഎ കാഴ്ചവെക്കുന്നതും സഹകരണാടിസ്ഥാനത്തിൽ ഏവർക്കും ഒരു മാതൃകയാണ് സിഒഎ സംഘടനയെന്നും യോഗത്തിൽ മുഖ്യാതിഥിയായ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഫായിസ് അരുൾ പറഞ്ഞു.
സമൂഹത്തിനകത്ത് വിവരവും വിജ്ഞാനവും വിനോദവും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൻ്റെ സ്ഫോടനാത്മകമായിട്ടുള്ള വളർച്ചയും മാറ്റവും അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സാമൂഹ്യ അന്തരീക്ഷം കൂടിയാണ് നമ്മുടെ പൊതുവിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലൊരു വിങ്ങാണ് സി ഒ എ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സേവനങ്ങൾ ഏറ്റവും മഹത്തരമാക്കപ്പെട്ട സേവനം കൂടി ഇന്നത്തെ കാലത്ത് കേവലമാക്കപ്പെട്ടതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സേവനത്തിൻ്റെ പ്രാധാന്യത്തെ കൂടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഘടനകളുടെ ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ അനന്തരമായിട്ട് നടക്കുന്നത്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷനായി. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഫായിസ് അരുൾ, കേരള vision news M D Prajeesh Achandi, സിഒഎ ജില്ലാ secretary M R Rajeesh, Kannur vision M D Vineesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ചിട്ട് കാലികമായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ചിട്ട് ആ മാറ്റങ്ങൾ എന്താണെന്ന് കണ്ടെത്താനും അതിനനുസരിച്ച് അനുസരിച്ചിട്ട് നിർദ്ദേശങ്ങൾ തരാനും പ്ലാനുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് കേരളത്തിൽ ഈ ചെറുകിട മേഖലയിൽ അല്ലെങ്കിൽ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കൈവശം ഈ കേബിൾ ടി വി നിലനിൽക്കാൻ വേണ്ടി ഇടയാക്കിയിട്ടുള്ളത്.
ഇന്ത്യയിലും ലോകത്തെ എല്ലാ സ്ഥലത്തും ഇതേ രീതിയിൽ തന്നെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ കേബിൾ ടി വി ഏകദേശം തൊണ്ണൂറുകളുടെ തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ കേരളം പൂർണ്ണമായിട്ട് കേരളത്തിൽ ഒരു പരിധിവരെ തമിഴ്നാട്, അതിനപ്പുറം വേറെ ഒരു സംസ്ഥാനത്തും ഇതേ രീതിയിലുള്ളൊരു കേബിൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിലനിൽക്കുന്നില്ല. ഇന്ത്യ മൊത്തം, പാൻ ഇന്ത്യ മൊത്തം എടുത്തു കഴിഞ്ഞാൽ അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്തെല്ലാം നമ്മളവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആ സമരത്തിൻ്റെ കൂടെ തന്നെ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളതും ഏത് ഉപഭോക്തായി കഴിഞ്ഞാലും അവർക്ക് വേണ്ടുന്ന സാധനം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർ മേടിക്കുള്ളൂ. ഒരു പരിധി വരെ ആ നാട്ടിലെ അയാളാണ് അല്ലെങ്കിൽ എം ആർ ആണ് അല്ലെങ്കിൽ ജെ കെ ആണ് എന്ന് പറഞ്ഞാലൊന്നും കാര്യമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മളും കൂടി തയ്യാറായതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ രംഗത്ത് പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയത്.
ഈ കമ്പനി ഇന്ന് രാജ്യത്തിന് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേട്ടമാണ്. ഇവിടെയാണ് അത് കേരളത്തിൽ നിന്ന് മാത്രം, കേരളത്തിനുള്ളിൽ മാത്രം നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് വലിയ പാൻ ഇന്ത്യ ബിസിനസ് ലെവലിലേക്കാണ് നമ്മളെ വളർച്ച അല്ലെങ്കിൽ നമ്മളെ അടുത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നമ്മൾ ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്ത് നേരത്തെ തന്നെ നമ്മൾ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പശ്ചിമ ബംഗാളിൽ നമ്മൾ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഗോവ, തെലങ്കാന, കർണാടക ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നമ്മുടെ ബ്രോഡ് കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് വിതരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഒരു മാതൃക എന്ന രീതിയിൽ, കേരളത്തിൻ്റെ ഒരു അഭിമാനം എന്ന രീതിയിൽ കമ്പനി നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ട നീക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.